ആലത്തൂർ മണ്ഡലത്തിൽ മത്സരത്തിന് നിയോഗിക്കപ്പെട്ട മന്ത്രി കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ സജീവ ചർച്ച. മന്ത്രിസ്ഥാനം രാജിവെക്കാതെ തന്നെ മത്സരിക്കണമെന്ന് ഒരു വിഭാഗം നേതാക്കൾ പറയുമ്പോൾ രാജിവെച്ച് മത്സരത്തിനിറങ്ങാമെന്നാണ് രാധാകൃഷ്ണന്റെ അഭിപ്രായം. കെ രാധാകൃഷ്ണനെ സ്ഥാനാർത്ഥിയായി നിയോഗിച്ചത് തന്നെ ആലത്തൂർ മണ്ഡലം തിരിച്ചുപിടിക്കാനാണ്. അതിനാൽ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ തന്നെ മത്സരത്തെ നേരിടാനിറങ്ങണമെന്നാണ് അണികളും പറയുന്നത്. 2 തവണ മന്ത്രിയും ഒരു തവണ സ്പീക്കറുമൊക്കെയായിരുന്ന രാധാകൃഷ്ണനെയും മന്ത്രിയായിരുന്ന സി രവീന്ദ്രനാഥിനെയും വീണ്ടും സ്ഥാനാർത്ഥികളാക്കിയതിൽ പാർട്ടിക്കുള്ളിൽ യുവനേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. പുതുതലമുറയിൽപ്പെട്ടവർ ഇനിയും മത്സരിക്കാൻ യോഗ്യരായിട്ടില്ലെന്ന സന്ദേശമാണ് മുതിർന്ന നേതാക്കളെ സ്ഥാനാർത്ഥികളാക്കിയതിലൂടെ പാർട്ടി നൽകുന്നത്. സീറ്റുകൾ തിരിച്ചുപിടിക്കാൻ ക്ലീൻ ഇമേജുള്ള നേതാക്കൾ പാർട്ടിയിൽ കുറഞ്ഞു വരുന്നുവെന്നതും വെല്ലുവിളിയാണ്. വളർന്നുവരുന്ന യുവനേതൃത്വം പ്രതീക്ഷ നൽകുന്നവരല്ല. നിരവധി ആരോപണങ്ങൾ നേരിടുന്നുണ്ട് യുവനേതൃത്വം. മന്ത്രിയായി 2.5 വർഷം കൂടിയുണ്ട് രാധാകൃഷ്ണന്. കഴിഞ്ഞ തവണ മത്സരിച്ച PK ബിജുവിന് വീണ്ടും അവസരം കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ കരുവന്നൂർ സംഭവമടക്കം നിരവധി ആരോപണങ്ങൾ നേരിടേണ്ടി വന്നതിനാൽ ബിജുവിനെ മത്സരത്തിനിറക്കുന്നത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലാണ് രാധാകൃഷ്ണന് തന്നെ നറുക്കുവീഴാൻ കാരണം.